നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. കൊലപാതകങ്ങളും അക്രമങ്ങളും മോഷണങ്ങളും ഒക്കെ നമ്മുടെ നാട്ടിൽ വർദ്ധിക്കുകയാണ്. ഇതൊന്നുമില്ലാത്ത ഒരു ദിവസം പോലും, ഒരു വാർത്താ ദിനം പോലും നമുക്കില്ലാത്ത സാഹചര്യമാണ്. നിരവധി നിരവധി കുറ്റകൃത്യങ്ങളാണ് ഈ ദിനം പ്രതി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കൊലപാതകം, മോഷണം അടക്കമുള്ള കുറ്റകൃത്യങ്ങൾ നാട്ടിൽ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ വളരെ നിർണായകമായ ഒരു വിവരമാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ഒരു യുവതിയെ ലോഡ്ജിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. Kozhikkodu എരഞ്ഞിപ്പാലത്തെ ലോഡ്ജിലാണ് യുവതിയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഈ സംഭവത്തിൽ കൂടുതൽ അന്വേഷണം ഊർജിതമാവുകയാണ്. ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. വാടകയ്ക്കെടുത്ത കാറിലായിരുന്നു കൊല്ലപ്പെട്ട യുവതിയുമായി പ്രതി ലോഡ്ജിലെത്തിയത്. പിന്നീട് അവിടെ നിന്ന് പ്രതി കടന്നു കളയുകയും ചെയ്തു. എന്തായാലും ഇതൊരു കൊലപാതക കേസാണ്. ഇതിൽ അന്വേഷണം തുടരുകയാണ്. പ്രതി അബ്ദുൾ സനൂഫ് ആണ്. ഇയാൾ ഉപയോഗിച്ചത് സുഹൃത്തിന്റെ കാറാണ് എന്ന് പോലീസ് കണ്ടെത്തി. സുഹൃത്തിന്റെ വിശദമായ മൊഴിയടക്കം പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു മലപ്പുറം വെട്ടത്തൂർ പട്ടിക്കാട് സ്വദേശി ഫസീലയെ ലോഡ്ജ് മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. Kozhikkodu മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് കൊലപാതകമാണെന്ന സൂചന കിട്ടിയത്. ഇതോടെ നേരത്തെ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് കൊലപാതകത്തിന് അബ്ദുൾ സനീഫിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. BNS 103(1) പ്രകാരമാണ് കേസ്. അബ്ദുൾ സനൂഫ് 25-ാം തീയതി രാത്രി ലോഡ്ജിൽ നിന്ന് പോയിട്ടുണ്ട്. ഇയാൾ ലോഡ്ജിൽ നൽകിയ വിലാസവും ഫോൺ നമ്പരും കള്ളമാണ്, വ്യാജ നമ്പരായിരുന്നു, വ്യാജ അഡ്രസ്സാണ് നൽകിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തുകയുണ്ടായി. മാത്രമല്ല, പ്രതി ഇതര സംസ്ഥാനത്തേക്ക് കടന്നിരിക്കുമോ എന്ന ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് ആയിരിക്കുന്നത്. കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിൽ പോലീസ് പരിശോധന ശക്തമാക്കി. ഇയാൾ ഉപയോഗിച്ച കാറ് പാലക്കാട് നിന്ന് പോലീസ് കണ്ടെത്തി. തൃശൂർ തിരുവില്വാമല സ്വദേശിയാണ് അബ്ദുൾ സനൂഫ്. Kozhikkodu നടക്കാവ് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. എന്തായാലും അന്വേഷണം പുരോഗമിക്കുകയാണ്. പ്രതിക്കെതിരെ കഴിഞ്ഞ ദിവസം ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. പ്രതിക്ക് പാസ്പോർട്ട് ഇല്ല എന്നും പോലീസ് കണ്ടെത്തി. എന്തായാലും പ്രതി ഇപ്പോൾ കേരളം വിട്ടു എന്ന സൂചനയാണ് കിട്ടുന്നത്. തിരുവില്വാമല സ്വദേശി അബ്ദുൾ സനൂഫാണ് കേരളത്തിൽ നിന്ന് കടന്നു കളഞ്ഞതായി പോലീസ് കരുതുന്നത്. എന്തായാലും ഇയാൾക്കായി, പ്രതിക്കായി അയൽ സംസ്ഥാനങ്ങളിലേക്കും പോലീസ് തിരച്ചിൽ വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഇയാൾക്കായി വാണ്ടഡ് നോട്ടീസും പോലീസ് പുറത്തിറക്കിയിട്ടുണ്ട്. ശ്വാസം മുട്ടിച്ചാണ് യുവതിയെ കൊലപ്പെടുത്തിയതെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തൽ. 35 വയസ്സുകാരിയായ ഹൗസിൽ ഫസീലയാണ് ലോഡ്ജ് മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സനൂഫും ഫസീലയും ഞായറാഴ്ച രാത്രി 11-നാണ് 3 ദിവസത്തേക്ക് ലോഡ്ജിൽ മുറിയെടുത്തത്. ലോഡ്ജ് ജീവനക്കാർ ചൊവ്വാഴ്ച രാവിലെ നോക്കിയപ്പോഴായിരുന്നു യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുറി പുറത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. തിങ്കളാഴ്ച സനൂഫ് ലോഡ്ജിൽ ഉണ്ടായിരുന്നതായി ജീവനക്കാർ പറഞ്ഞു. പിന്നീട് പണം എടുക്കാനെന്ന് പറഞ്ഞ് ഇയാൾ ലോഡ്ജിൽ നിന്ന് ഇറങ്ങിപ്പോയി. സനൂഫ് ലോഡ്ജിൽ നൽകിയ ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടെങ്കിലും അത് വ്യാജമാണെന്ന് കണ്ടെത്തി. ഇയാൾ വന്ന car Palakkad town south police സ്റ്റേഷന്റെ പരിധിയിലുള്ള ചക്കാന്തറയിലെ സ്കൂളിന് സമീപം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. സനൂഫിന്റെ പേരിൽ ഫസീല നേരത്തെ പീഡനക്കേസ് കൊടുത്തിരുന്നു. ഇതിന്റെ വൈരാഗ്യമാകാം കൊലപാതകത്തിന് കാരണമെന്നാണ് പോലീസിന്റെ നിഗമനം. 2 തവണ വിവാഹമോചിതയായ ആളാണ് ഫസീല. വിവാഹമോചന കേസ് നടക്കുന്നതിനിടയിലാണ് സനൂഫിനെ ഇവർ പരിചയപ്പെട്ടത്. സനൂഫ് ലോഡ്ജിൽ നൽകിയ മേൽവിലാസത്തിലല്ല അയാൾ താമസിച്ചിരുന്നതെന്നും പോലീസ് കണ്ടെത്തുകയുണ്ടായി.